Hello friends, travel ഡിസ്കവറിന്റെ kaohsiung ട്രിപ്പിന്റെ Part 2 വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ലഗേജ് ഒക്കെ ഹോട്ടലിൽ വെച്ചിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. മക്ഡിയിലോട്ടാണ് ഫുഡ് കഴിക്കാൻ വന്നത്. ഞങ്ങൾ വാങ്ങിയത് ചിക്കൻ ബർഗറും നഗറ്റ്സും ഫ്രൈസും പിന്നെ കോക്കുമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ വളരെ നല്ലതായിരുന്നു. ഇന്ന് ഞങ്ങൾ കാണാൻ പോകുന്നത് kaohsiung സിറ്റിയിൽ തന്നെയുള്ള ഒരു ബുദ്ധ മ്യൂസിയമാണ്, ഫോ ഗുവാങ്ഷാൻ ബുദ്ധ മ്യൂസിയം. അപ്പൊ ടാക്സിക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. ടാക്സി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. പെട്ടെന്ന് തന്നെ ടാക്സി വന്നു. ഞങ്ങളിപ്പോൾ ടാക്സിയിൽ ബുദ്ധ മ്യൂസിയത്തിലോട്ട് പോകുന്ന വഴിയാണ്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങൾക്കൂടി കാണിച്ചു തരാമേ. kaohsiung തായ്വാനിലെ രണ്ടാമത്തെ വലിയ നഗരമാണ്. ഈ നഗരം തായ്വാന്റെ ദക്ഷിണ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. പൊതുവെ തായ്പയ്യെക്കാട്ടിലും ഇവിടെ ചൂട് വളരെ കൂടുതലാണ്. ലോട്ടസ് പോണ്ട്, ഡ്രാഗൺ ടൈഗർ പഗോഡകൾ, സ്കൈ ടവർ എന്നിവ ഇവിടുത്തെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. ഇവിടുത്തെ വിശാലമായ കടൽ തീരങ്ങളും മനോഹരമായ പാർക്കുകളും പിന്നെ നൈറ്റ് മാർക്കറ്റുകളും വളരെ ഫേമസ് ആണ്. അങ്ങനെ നമ്മൾ ഫോ ഗുവാങ്ഷാൻ ബുദ്ധ മ്യൂസിയത്തിന്റെ വെളിയിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഈ മ്യൂസിയത്തിന്റെ മെയിൻ ഗേറ്റ്. ഇനി നമുക്ക് അകത്തേക്ക് പോകാം. അതിനോടൊപ്പം ഈ മ്യൂസിയത്തിന്റെ ഹിസ്റ്ററിയും കൂടി ചെറുതായിട്ടൊന്ന് നോക്കാം. ദശു ടൗൺഷിപ്പിന്റെ വടക്ക് കിഴക്ക് ഗോപിങ് നദിയുടെ ഇടത് കരയിലുള്ള kaohsiung സിറ്റിയിലാണ് പ്രശസ്തമായ ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. മാസ്റ്റർ സിംഗ് യുൻ ബുദ്ധന്റെ പല്ലിന്റെ അവശിഷ്ടം പ്രതിഷ്ഠിക്കുന്നതിനായിട്ടാണ് ഈ മ്യൂസിയം സ്ഥാപിച്ചത്. 2003-ൽ തറക്കല്ലിട്ട് 100 ഹെക്ടറിലധികം വിസ്തൃതിയുള്ള ഈ മ്യൂസിയം 9 വർഷത്തെ നിർമ്മാണത്തിന് ശേഷം 2011 ഡിസംബർ 25-നാണ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. 2500 വർഷത്തിലേറെയായി ലോകത്ത് ബുദ്ധന്റെ 3 ദന്ത അവശിഷ്ടങ്ങൾ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. അവയിലൊന്ന് തായ്വാനിലെ ഈ ബുദ്ധ മ്യൂസിയത്തിലും മറ്റൊന്ന് ശ്രീലങ്കയിലും മൂന്നാമത്തേത് ചൈനയിലെ ബീജിംഗിലുമാണ്. ഇതാണ് ഈ മ്യൂസിയത്തിന്റെ മെയിൻ എൻട്രൻസ്. എൻട്രൻസിന്റെ വലത് ഭാഗത്തായിട്ട് കൊമ്പനാനയുടെയും കുട്ടിയാനകളുടെയും പ്രതിമകളും ഇടത് ഭാഗത്ത് സിംഹത്തിന്റെയും സിംഹക്കുട്ടികളുടെയും പ്രതിമകളുമുണ്ട്. ഇനി നമുക്ക് അകത്തേക്ക് പോകാം. നമ്മളിപ്പോൾ നടന്നു പോകുന്ന ഈ പാതയുടെ പേര് വേ ടു ബുദ്ധ ഹുഡ് എന്നാണ്. കല്ലുകൊണ്ടാണ് ഈ പാത നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാതയ്ക്ക് 240 മീറ്റർ നീളവും 113 മീറ്റർ വീതിയുമാണുള്ളത്. ഈ പാതയുടെ രണ്ട് സൈഡിലും കാണുന്ന ഇതിന്റെ പേര് പഗോഡ എന്നാണ്. ടോട്ടൽ 8 പഗോഡകളാണ് ഉള്ളത്. ഈ 8 പഗോഡകൾക്കും 7 നില വരെയാണ് ഹൈറ്റ് ഉള്ളത്. ഈ 8 പഗോഡകൾ ബുദ്ധമതത്തിലെ ഉദാത്തമായ അഷ്ടാംഗ പാതയെയാണ് പ്രതിനിധീകരിക്കുന്നത്.
ഈ പഗോഡകൾക്ക് ഓരോരോ പേരുകളുമുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. 1 teaching pagoda, 2 assemblies pagoda, 3 goodness pagoda, 4 givings pagoda, 5 harmonies pagoda, 6 perfections pagoda, 7 admonishments pagoda, 8 fold path pagoda എന്നിങ്ങനെയാണ് ഇവയുടെ പേരുകൾ. ഇനി നമുക്ക് ബുദ്ധ ഇരിക്കുന്ന മെയിൻ ഹാളിലേക്ക് പോകാം. ഈ മെയിൻ ഹാളിന് 50 മീറ്റർ ഉയരവും 14,190 ചതുരശ്ര മീറ്റർ വിസ്തീർണവുമുള്ള ഒരു ഗംഭീര ഘടനയാണുള്ളത്. പരമ്പരാഗത ഇന്ത്യൻ സ്തൂപശൈലിയിൽ മഞ്ഞ മണൽക്കല്ലുകൊണ്ടാണിത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മെയിൻ ഹാളിന്റെ 4 കോണിലും 4 നോബൽ ട്രൂത്ത് സ്തൂപങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. അവലോകിതേശ്വര, ക്ഷിതിഗർഭ, മഞ്ജുശ്രീ, സമന്തഭദ്ര എന്നീ ബോധിസത്വങ്ങളെയാണ് ഈ സ്തൂപങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മെയിൻ ഹാളിന് പിന്നിലായാണ് ഫോ ഗുവാങ് ബിഗ് ബുദ്ധ സ്ഥിതി ചെയ്യുന്നത്. ഈ ബുദ്ധന്റെ പ്രതിമയുടെ മാത്രം ഉയരം 50 മീറ്ററും ആകെയുള്ള ഉയരം 108 മീറ്ററുമാണ്. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ ചെമ്പിൽ വാർത്ത ഇരിക്കുന്ന ബുദ്ധപ്രതിമയാണിത്. ഈ ബുദ്ധൻ താമരമുദ്രയിലാണ് ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ കുറച്ച് ബാസ്ക്കറ്റുകളും അതിൽ കുറച്ച് സാധനങ്ങളും ഇരിക്കുന്നത്. ഇവിടെ നിന്ന് മേടിക്കുന്നതാണ്. ഇതിൽ സ്വീറ്റ്സും ഫ്രൂട്ട്സും ഫ്ലവേഴ്സും ഒക്കെയാണ്. ഇതിവിടെ പൂജിച്ചിട്ട് ഈ ബാസ്ക്കറ്റ് ഉൾപ്പെടെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ മ്യൂസിയം ഫുൾ കാണാൻ പറ്റിയില്ല. ഇതൊരുപാട് വലിയ മ്യൂസിയമാണ്. ഈ മ്യൂസിയം ചുറ്റി നടന്ന് കാണണമെങ്കിൽ ഒരു ദിവസം കംപ്ലീറ്റ് വേണ്ടി വരും. സത്യം പറഞ്ഞാൽ ഈ മ്യൂസിയത്തിന്റെ ഒരു ഭാഗത്തു നിന്നും മറ്റൊരു ഭാഗത്തേക്ക് പോകണമെങ്കിൽ ടാക്സി വിളിക്കേണ്ടി വരും. അത്രയ്ക്ക് ദൂരമുണ്ട് നടക്കാനായിട്ട്. ഇത് നെഗറ്റീവ് പറഞ്ഞതല്ല കേട്ടോ. ധൃതി വെച്ച് സമയമില്ലാതെ ഓടി വന്ന് കണ്ടു കേട്ട് പോകാൻ പറ്റുന്നൊരു സ്ഥലമല്ല ഇത്. അതുകൊണ്ട് പറഞ്ഞതാണേ. ഞങ്ങൾ ഈ മ്യൂസിയത്തിന്റെ ഈ ഒരു ഭാഗത്തേക്ക് പോയിട്ടേ ഇല്ല. അവിടെയും എന്തൊക്കെയോ കാണാനായിട്ടുണ്ട്. ഞങ്ങൾ ഇനി ഇവിടെ വരുമ്പോൾ ഈ മ്യൂസിയത്തിന്റെ ബാക്കി വിശേഷങ്ങൾ ചാനലിൽ വീഡിയോ ഇടുന്നതായിരിക്കും. ഇന്നിനി കാണാൻ പോകുന്ന അടുത്ത സ്ഥലം ലോട്ടസ് പോണ്ടാണ്. ടാക്സി വെളിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടാക്സിയുടെ അടുത്തേക്ക് പോവുകയാണ്. ഇനി ലോട്ടസ് പോണ്ടിൽ ചെന്നിട്ട് കാണാം. ഇപ്പോൾ ഞങ്ങൾ ലോട്ടസ് പോണ്ടിലെത്തി. ലോട്ടസ് പോണ്ട് കൗഷിങ്ങിലെ പ്രശസ്തവും മനോഹരവുമായ ഒരു കൃത്രിമ തടാകമാണ്. 1951 ലോട്ടസ് പോണ്ട് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. ലോട്ടസ് പോണ്ട് ഇതിന്റെ ചുറ്റുമുള്ള നിരവധി ക്ഷേത്രങ്ങളാലും തടാകത്തിലെ താമരപ്പൂക്കളാലും പ്രശസ്തമാണ്. ഇതാണ് ഡ്രാഗൺ ടൈഗർ ടവർ. തായ്വാനിലെ സാംസ്കാരികവും മതപരവുമായ പൈതൃകം പ്രതിനിധാനം ചെയ്യുന്ന ഒരു മനോഹരമായ സ്മാരകമാണ് ഡ്രാഗൺ ടൈഗർ ടവർ. ഇത് പരമ്പരാഗത ചൈനീസ് ശൈലിയിൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഈ ടവറിന് രണ്ട് എൻട്രൻസ് ഉണ്ട്. ഒരു ഭാഗത്ത് ടൈഗർ, മറുഭാഗത്ത് ഡ്രാഗൺ. ഈ ടൈഗറിന്റെ മുഖം വഴി പ്രവേശിച്ച് ഡ്രാഗണിന്റെ മുഖം വഴി പുറത്തു വരുമ്പോൾ ഭാഗ്യവും സമൃദ്ധിയും നേടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു.
ഇതാണ് ഊലുത്തിങ് പഗോഡ. ആൾക്കാർ ഇവിടെ വരുന്നത് സൺറൈസും സൺസെറ്റും കാണാനും ബേർഡ് വാച്ചിങ്ങിനും ഫോട്ടോസ് എടുക്കാനുമൊക്കെയാണ്. ഇവിടെ നിന്നാൽ സീസൺ അനുസരിച്ച് ഈ പോണ്ടിൽ വിരിഞ്ഞു നിൽക്കുന്ന താമരകളും കാണാം. ഇതൊക്കെയാണ് ലോട്ടസ് പോണ്ടിലെ കാഴ്ചകൾ. ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോവുകയാണ്. നാളെ ഞങ്ങൾ പോകുന്ന സ്ഥലം ഈഡ തീം പാർക്കാണ്. അപ്പോൾ നാളെയായിട്ട് കാണാം. രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ടാക്സിക്ക് വെയിറ്റ് ചെയ്യുവാണ്. ടാക്സി വരുന്നുണ്ട്. അപ്പോൾ തീം പാർക്കിലെത്തിയിട്ട് കാണാം. ഞങ്ങൾ തീം പാർക്കിലെത്തി. എൻട്രൻസിന്റെ അവിടെ നിൽക്കുമ്പോൾ തന്നെ കാണുന്ന ഒരു കാഴ്ചയാണിത്. ഇത് കണ്ടപ്പോഴേ എല്ലാവർക്കും മതിയായിട്ടുണ്ട്. വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ എന്തായാലും അകത്തേക്ക് പോവാണ്. ആദ്യം പോയി ടിക്കറ്റ് എടുക്കണം, എന്നിട്ട് ബാക്കി നോക്കാം. ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ഇനി റൈഡിലൊക്കെ കയറാൻ പോവുകയാണ്. ഈഡ തീം പാർക്ക് തായ്വാനിലെ kaohsiung നഗരത്തിലെ ദഷു ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രീക്ക് ശൈലിയിലുള്ള ഒരു തീം പാർക്കാണ്. 2010-ൽ തുറന്ന ഈ പാർക്ക് തായ്വാനിലെ ഏറ്റവും വലിയ തീം പാർക്കുകളിൽ ഒന്നാണ്. ഇവിടെ 3D, 5D haunted houses, virtual view, dark roller coaster, പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള പലതരം റൈഡുകളുമുണ്ട്. ഇവരുടെ 3-4 ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. ഡാൻസ് പെർഫോമൻസ് കഴിഞ്ഞ് ഇവർ തിരിച്ചു പോവുകയാണ്. ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും വീഡിയോയും ഫോട്ടോസും ഒന്നും അലൗഡ് അല്ല. അതുകൊണ്ട് അലൗഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലെ മാത്രം വീഡിയോ ആണ് എടുക്കാൻ പറ്റിയത്. ഞങ്ങൾ ഇനി തിരിച്ച് തായ്പേ സിറ്റിക്ക് പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. തായ്വാനിലെ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.